കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. Phone 8075214911.
Areekad AMUP സ്കൂളിന്റെ 82-ാം വാർഷികാഘോഷവും നഴ്സറി ഫെസ്റ്റും സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും നടത്തി. രാവിലെ 10 മുതൽ നഴ്സറി വിദ്യാർത്ഥികളുടെയും സ്കൂൾ കുട്ടികളുടെയും വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
സർവശക്തന്റെ നാമത്തിൽ.
സാംസ്കാരിക സമ്മേളനവും യാത്രയയപ്പ് ചടങ്ങും താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് പറപ്പൂത്തടം ഉദ്ഘാടനം ചെയ്തു.
ഒരു PTA president ആയിരിക്കുമ്പോൾ എന്റെ മനസ്സിലാദ്യം ഓടി വന്നത് പ്രിയപ്പെട്ട കുഞ്ഞിപ്പ പറഞ്ഞതുപോലെ തന്നെ ഒരു ഗ്രന്ഥശാല അഥവാ ഒരു ലൈബ്രറി ആയിരുന്നു. ആ സ്കൂളിന്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് അവിടെ മാനേജ്മെന്റിന് മാനേജർക്ക് ഒരു ഓഫീസ്, തൊട്ടടുത്ത് അതിമനോഹരമായ ലൈബ്രറി, അതിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു സ്മാർട്ട് ക്ലാസ് റൂം അടക്കമുള്ള ആധുനിക സംവിധാനം ഒരുക്കിക്കൊണ്ട് ഒരു സ്കൂളിനെ മാറ്റാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആ സ്കൂളിന്റെ ഇതുപോലെയുള്ള ചെറിയ ഗ്രൗണ്ട് എടുത്തുകൊണ്ട് അവിടെ ഒരു ടെറഫ് സ്ഥാപിക്കുകയും നമ്മുടെ കായിക രംഗത്ത് വളർന്നു വരുന്ന, നമുക്കറിയാം, ചെറിയ മക്കളാണ് നമ്മുടെ സ്കൂളിലുള്ളത്. ആ മക്കൾക്ക് കായിക രംഗത്ത് അവർക്ക് വളർന്നു വരാൻ വേണ്ടി, അവരുടെ കായികമായ കഴിവുകളെ പരിപോഷിപ്പിക്കാൻ വേണ്ടി ആ ടർഫിൽ ക്രിക്കറ്റ് അടക്കമുള്ള ക്രിക്കറ്റ്, ഫുട്ബോൾ, ഹോക്കി അങ്ങനെയുള്ള എല്ലാ കായിക ഇനങ്ങളും പരിശീലിപ്പിക്കുന്ന സംവിധാനങ്ങൾ ഒക്കെ അവിടെ സ്ഥാപിക്കുകയുണ്ടായി. നമുക്കറിയാം, ഇവിടെ ടീച്ചർ ഇവിടെ ആമുഖമായി പറഞ്ഞപ്പോൾ ധാരാളം പദ്ധതികൾ, കരാട്ട പ്രാക്ടീസ് നൽകുന്നുണ്ട്, അതോടൊപ്പം ലൈബ്രറി ഉണ്ട്, അതോടൊപ്പം ഡിജിറ്റൽ ക്ലാസ് റൂം ഉണ്ട്. അങ്ങനെ ഒരു സ്ഥാപനത്തിന് വേണ്ട എല്ലാ സൗകര്യം, ആധുനിക സൗകര്യം ഒരുക്കിക്കൊണ്ടുള്ള നമ്മുടെ അരീക്കാടിലെ സ്കൂൾ. ആ സ്കൂളിന്റെ പേര് പറയുന്ന അപ്പുറത്ത് അരീക്കാട്.
സ്വാഗത സംഘം ചെയർമാനും താനാളൂർ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ സൈതലവി എന്ന കുഞ്ഞിപ്പ തെയ്യമ്പാടി അധ്യക്ഷത വഹിച്ചു. സർവീസിൽ നിന്നും വിരമിക്കുന്ന ഷീല കെ ഉമ്മൻ, ഷീന മൈക്കിൾ എന്നിവർക്കുള്ള ഉപഹാരം താനാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VPO Askar നിർവഹിച്ചു. ചടങ്ങിൽ താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ആയിഷുമ്മു KP, Shoukath Ali KK, Tanalur ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ റൈഹാനത്ത് വി, റസിയ വി, ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ യൂസഫ് കല്ലേരി, റഷീബ റഹീം, Jazeera Naushad, Asainar, school manager Muthanikkattu Abdurauf, PTA president Rafi Mullassery, vice president KV Khalid, MTA president Abida, vice president Divya Akhedi, N Mujeeb Haji, Kallikkal Razak, KV Moideenkutty, N Muneer, MK Shebeeba എന്നിവർ സംസാരിച്ചു. പ്രധാനാധ്യാപിക ജെ ജെസി സ്വാഗതവും MC Sahir നന്ദിയും പറഞ്ഞു. തുടർന്ന് ഹാസ്യ സാമ്രാട്ടുകളായ മലപ്പുറം ലാല ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ കൊമ്പൻകാട് കോയയും കുഞ്ഞാപ്പുവും അവതരിപ്പിച്ച കോമഡിയും വിജേഷ് ചേളാരി നയിച്ച ഗാനമേളയും മാജിക് ഷോയും അരങ്ങേറി. TVN news, Tanur.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.